നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാ, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാ. നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാ, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഓട്ടക്കളത്തിൽ ഓടുന്നോരനേകരെങ്കിലോ വിരുതു പ്രാപിക്കുന്നതേകൻ മാത്രമല്ലയോ. ഓട്ടക്കളത്തിൽ ഓടുന്നോരനേകരെങ്കിലോ വിരുതു പ്രാപിക്കുന്നതേകൻ മാത്രമല്ലയോ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. പിന്നിലുള്ളതൊക്കെയും മറന്നു പോയിടാ, മുന്നിലുള്ള ലാക്കിലേക്കു നേരെ ഓടിടാം. പിന്നിലുള്ളതൊക്കെയും മറന്നു പോയിടാ, മുന്നിലുള്ള ലാക്കിലേക്കു നേരെ ഓടിടാ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പ്രഭാത ചിന്തയ്ക്ക് വേണ്ടി ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തെ ആസ്പദമാക്കി ഓട്ടക്കളത്തിൽ ഓടുന്ന വ്യക്തികളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ലക്ഷ്യം തെറ്റി ഓടരുത്. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്നറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. അംഗം പൊരുതുന്നവരൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു. അതോ അവർ വാടുന്ന കിരീടമോ നാമോ വാടാത്തത് പ്രാപിക്കേണ്ടതിന് തന്നെ. ആകയാൽ നിത്യജീവനെ പ്രാപിക്കേണ്ടതിന് ലോകത്തിൻ്റെ മോഹങ്ങളെ വിട്ട് ഓടുന്നവരായിരിക്കണം. അപ്പോസ്തലനായ പൗലോസ് ഓട്ടത്തെക്കുറിച്ച് ഉപമിച്ച് പറഞ്ഞിരിക്കുന്നതിൽ ഒരു കാര്യം ശ്രദ്ധേയമാണ്. ഓടി വിരുത് പ്രാപിച്ചാലും വാടിപ്പോകുന്ന ഇലകൾ കൊണ്ട് നിർമ്മിക്കുന്ന കിരീടം ആയിരുന്നു ലഭിച്ചിരുന്നത്. ഓട്ടക്കളത്തിൽ ഓടുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനമായ വിഷയങ്ങൾ പറയാതെ എല്ലാവരും പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. യാതൊരു വിധത്തിലുള്ള ഭാരങ്ങളും അവരുടെ ശരീരത്തിൽ കാണുകയില്ല. എബ്രായർ പന്ത്രണ്ട് ഒന്ന് രണ്ട് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പഴയ നിയമ ഭക്തന്മാർ അവർ ഓടിത്തികച്ച അവരുടെ വിശ്വാസത്തിൻ്റെ പട്ടിക നിരത്തിയിട്ട് പറയുകയാണ്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുക. വിശ്വാസന നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കുക.
ഓട്ടക്കളത്തിൽ ഓടുന്നവർക്ക് ഒരു ലക്ഷ്യമുണ്ട്. വഴിയിൽ കാണുന്നതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോയാൽ അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തപ്പെടുകയില്ല. വിൻസ്റ്റൺ ചർച്ചിൽ ഇപ്രകാരം പറഞ്ഞു, വഴിയിൽ നിന്ന് കുരയ്ക്കുന്ന നായ്ക്കളെ കല്ലെറിയുവാൻ നിന്നാൽ നിങ്ങൾ ഉദ്ദിഷ്ട സ്ഥാനത്ത് എത്തിച്ചേരുകയില്ല. പൗലോസിൻ്റെ സന്തത സഹചാരിയായിരുന്ന ദേമാസ് തൻ്റെ ഓട്ടത്തിനിടയിൽ പൗലോസിൽ നിന്ന് പിൻവാങ്ങി ലോകസന്നിധിയിലേക്ക് മറഞ്ഞു. ആ പൗലോസ് പറയുന്നത്, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ എന്ന് പറയുന്നുണ്ട്. ഓട്ടം ഓടുന്നവർക്ക് ഒരു ലക്ഷ്യസ്ഥാനം ഉണ്ടായിരിക്കണം. വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവരുടെ ലക്ഷ്യം നമ്മുടെ കർത്താവായിരിക്കണം. മറ്റൊരു വിഷയം, ഓട്ട ഓടുവാൻ കളത്തിലിറങ്ങിയവർ അവരവരുടെ ട്രാക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ട്രാക്ക് തെറ്റി ഓടുവാൻ പാടുള്ളതല്ല. അത് മറ്റു ഓട്ടക്കാർക്ക് ദോഷം ചെയ്യും. വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവർ ശ്രദ്ധിക്കേണ്ട വിഷയം, അവരവരുടെ നിലയിൽ തന്നെ നിൽക്കണം. മാറി ഓടുവാൻ ശ്രമിച്ചാൽ കൂട്ടു സഹോദരന് ദോഷമുണ്ടാകും. ലോകത്തിൻ്റെ മായച്ചന്തയിൽ നിങ്ങളുടെ കണ്ണുകൾ പതിക്കുന്നെങ്കിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയില്ല. ദേമാസിൻ്റെ അനുഭവമായിരിക്കും ഉണ്ടാകുക. സുവിശേഷ വയലിലേക്ക് ഇറങ്ങിയവർ പലരും ആത്മാക്കളെ കൊയ്യുന്നതിന് പകരം ഈ ലോകത്തിലെ നന്മകളും ധനങ്ങളും മാനങ്ങളും സ്ഥാനങ്ങളും ലേക്ക് കണ്ടു പതിപ്പിച്ചിരിക്കുന്നതിനാൽ പൗലോസ് പറഞ്ഞതുപോലെ ഓടി തികച്ചു എന്ന് പറവാൻ സാധിക്കുമോ? നല്ലൊരു യുദ്ധസേവ ചെയ്തെങ്കിൽ മാത്രമേ ശത്രുവായ സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധ്യമാവുള്ളൂ. അങ്ങനെയുള്ളവർക്കാണ് ആ നീതിമാനായ ദൈവം നീതിയുടെ കിരീടം ധരിപ്പിക്കുന്നത്. പ്രിയ ശ്രോതാക്കളെ, കർത്താവ് ഇപ്രകാരം പറഞ്ഞു, കലപ്പയ്ക്ക് കൈവശേഷം പുറകോട്ട് നോക്കുന്ന ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. അയാൾ വിശ്വാസത്തിൻ്റെ ഓട്ടക്കളത്തിൽ ഓടുവാൻ തക്കവണ്ണം നിൽക്കുന്ന പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടത് ലക്ഷ്യസ്ഥാനത്ത് ഓടിയെത്തുക എന്നതാണ്. അത് യേശുവിനെ മാത്രം ലക്ഷ്യമാക്കി തന്നെ ഓടണം. മുറുകെ പറ്റുന്ന സകലത്തെയും വിട്ട് പരമവിളിയുടെ ലാക്കിലേക്ക് ഓടണം. ഓടുമ്പോൾ ട്രാക്ക് തെറ്റി ഓടരുത്. അത് മറ്റുള്ളവർക്ക് അപകടം ആയിരിക്കും. അതായത് നാം മൂലം മറ്റൊരുവൻ പിന്മാറ്റത്തിലേക്ക് പോകരുത്. പൗലോസിനെ പോലെ ഓട്ടം ഓടി തികപ്പാൻ, വിശ്വാസം കാത്തു സൂക്ഷിപ്പാനും ശത്രുവിനോട് നല്ല യുദ്ധസേവ ചെയ്യുവാനും സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. ദൈവമായ കർത്താവ് അതിന് ഇടയാക്കട്ടെ. ദൈവം എല്ലാവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.